ശക്തമായ മഴയെ തുടർന്ന് ചരിത്രപ്രസിദ്ധമായ തൃശൂർ വിദ്യാർത്ഥി കോർണറിന്റെ അടിത്തറ തകർന്നു വീണു. അടിയന്തര പ്രാധാന്യത്തോടെ പുനർനിർമ്മിക്കുമെന്ന് കൊച്ചിൻ ദേവസ്വം ബോർഡ് അധികൃതർ.
1942-ലെ ക്വിറ്റ് ഇന്ത്യ സമരത്തോടു കൂടിയാണ് വിദ്യാർത്ഥി കോർണർ ശ്രദ്ധാകേന്ദ്രമാകുന്നത്. മണികണ്ഠനാൽ ഭാഗത്ത് സ്ഥിരം സമ്മേളനങ്ങളും യോഗങ്ങളും നടന്നപ്പോൾ മറ്റൊരിടം എന്ന നിലയിലാണ് വിദ്യാർത്ഥി കോർണർ യോഗ സ്ഥലമാകുന്നത്. തേക്കിൻകാട് മൈതാനത്ത് വടക്കുന്നാഥന്റെ മതിൽക്കെട്ടിന് സമീപം മണികണ്ഠനാൽ പരിസരത്തു നിന്ന് നോക്കിയാൽ കാണാവുന്നിടത്താണ് വിദ്യാർത്ഥി കോർണർ. 1942-ലെ ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ കോൺഗ്രസ് സജീവമായപ്പോൾ ഇടതുപക്ഷം ഇതിന് എതിരായിരുന്നു. ഇവർ വിദ്യാർത്ഥി കോർണർ കേന്ദ്രമാക്കി യോഗങ്ങൾ പതിവാക്കി തുടങ്ങി. അവിടെ നിന്നങ്ങോട്ട് ചരിത്രം രേഖപ്പെടുത്തിയ ഒട്ടനവധി സമരങ്ങൾക്കും സമ്മേളനങ്ങൾക്കും ചരിത്ര മുഹൂർത്തങ്ങൾക്കും മൂകസാക്ഷിയായ സ്മാരകം കൂടിയാണ് ഇന്ന് തകർന്നു വീണ വിദ്യാർത്ഥി കോർണർ. ദേവസ്വം ബോർഡിന്റെ അഭ്യർത്ഥന മാനിച്ച് വിദ്യാർത്ഥി കോർണറും നെഹ്റു മണ്ഡപവും ലേബർ കോർണറും സംരക്ഷിച്ച് സൗന്ദര്യവൽക്കരിക്കുന്നതിന് വേണ്ടി 2022-ൽ തൃശൂർ MP Shri TN Prathapan 2 കോടി രൂപ അനുവദിച്ചിരുന്നു. എന്നാൽ ചില രാഷ്ട്രീയ സാങ്കേതിക കാരണങ്ങളാൽ പദ്ധതി നടപ്പാക്കാത്തതിനെ തുടർന്നാണ് വിദ്യാർത്ഥി കോർണറിന് ഇന്നീ ദുർസ്ഥിതി സംജാതമായത്.